There is the problem of man-animal conflict.
ഇവിടെ മൃഗ മനുഷ്യ വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷമായ സാഹചര്യങ്ങളുണ്ട് എന്നെനിക്കറിയാം.
But I am a person who believes in finding solutions.
പക്ഷേ അതങ്ങനെ പറഞ്ഞ് ഒഴിവാക്കാൻ കഴിയില്ല. ഞാനൊരു വ്യക്തി, നേതാവ് എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ അതൊരു പ്രശ്നമായി കാണുന്നതിന് പകരം അതിന് പരിഹാരം കണ്ടെത്തലാണ് എനിക്ക് ഏറ്റവും പ്രധാനമായുള്ളത്.
വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ 2019 രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗമാണിത്. അതിൽ പറയുന്നുണ്ട്, വയനാട്ടിൽ ജനങ്ങളും അവിടുത്തെ മൃഗങ്ങളും തമ്മിൽ നടക്കുന്ന ഒരു പോരാട്ടമുണ്ട്, അവിടെ നടക്കുന്ന വന്യജീവികളുടെ ആക്രമണമുണ്ട്, അതിലൊക്കെ തന്നെ താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്ന് മാത്രമല്ല അതിനൊക്കെ തന്നെ ശാശ്വതമായ പരിഹാരവും താൻ കണ്ടെത്തും എന്നാണ് 2019 അവിടെ പ്രസംഗിക്കുന്നതിനിടയിൽ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. പക്ഷേ കഴിഞ്ഞ 5 വർഷത്തിലേറെ ആയിട്ടും ആ ഒരു വിഷയത്തിൽ, വയനാടിലെ ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കാനോ സഭയിൽ ഒരു കാര്യം പറയാനോ, എന്തിന് നമ്മുടെ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ പോലും ഒന്ന് പങ്കെടുത്ത് നിലപാട് വ്യക്തമാക്കാനോ വയനാട് MP-ക്ക് സമയമുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു പ്രശ്നം നടക്കുമ്പോൾ അതിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുമ്പോഴൊക്കെ തന്നെയാണ് രാഹുൽ ഗാന്ധി ഇത്രയും നാളും പറഞ്ഞു പുകഴ്ത്തിക്കൊണ്ടിരുന്ന ഭാരത് ന്യായ് ജോഡോയൊക്കെ കളഞ്ഞിട്ട് ഓടി വന്ന് ഇവിടെ സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടി സമയം കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷങ്ങളായി ലോക്സഭയിൽ പലതവണ ഈ വിഷയത്തിൽ പല ചർച്ചകൾ നടന്നിട്ട് പോലും വയനാട് MP എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ ഒരു വാക്ക് പോലും പറഞ്ഞില്ല എന്നുള്ളതും നമ്മൾ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. സഭയുമായി ബന്ധപ്പെട്ട് പല അവസരങ്ങളുണ്ടായിരുന്നു. ഈ വന്യജീവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഉന്നയിക്കാൻ പല അവസരങ്ങളുണ്ടായിട്ട് പോലും ഒരു തവണ പോലും രാഹുൽ ഗാന്ധി അക്കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്നുള്ളതും ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് വയനാട്ടിലെ വന്യമൃഗശല്യം തടയുന്നതിൽ MP എന്ന എന്തെങ്കിലും ഒരു സാധ്യത ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഒരു ചെറുവിരലെങ്കിലും അനക്കിയിട്ടുണ്ടോ എന്ന ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരമില്ല എന്ന് തന്നെയായിരിക്കും. ഒരു തരത്തിലുമുള്ള ഏതെങ്കിലും ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് അവിടെ സംസ്ഥാന സർക്കാർ തന്നെ തയ്യാറാക്കി സമർപ്പിച്ച പലതരത്തിലുള്ള പദ്ധതികളുണ്ട്. അതൊക്കെ കേന്ദ്രത്തിന്റെ പരിഗണനയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. കേന്ദ്രം അത് തള്ളിക്കളയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിലൊക്കെ ഇടപെടേണ്ട ഒരാളായിരുന്നു രാഹുൽ ഗാന്ധി. പക്ഷെ അത് ചെയ്തില്ല എന്ന് മാത്രവുമല്ല, ഇപ്പോൾ വന്ന് ഈ പറയുന്ന പോലെ സംസ്ഥാന സർക്കാരിന്റെ പെടലേക്ക് എല്ലാം കൂടെ വെച്ചു കൊടുത്താൽ പ്രശ്നം പരിഹരിക്കും എന്ന് രാഹുൽ ഗാന്ധി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. കാരണം കഴിഞ്ഞ 5 വർഷമായി നിങ്ങളെ വയനാട്ടിൽ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വന്യജീവി ആക്രമണം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടെങ്കിൽ പോലും താങ്കൾ ആ പരിസരത്ത് പോലും വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ പെട്ടെന്ന് എന്ത് വികാരമാണ് ഈ വിഷയത്തിൽ താങ്കൾക്കുണ്ടായത് എന്നത് എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നത് തന്നെയാണ്. അത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ശ്രമങ്ങളാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ട. വന്യമൃഗങ്ങളുടെ ക്രമാതീതമായ വർധനവാണ് നിലവിലെ വയനാട്ടിലെ നിത്യസംഭവമായി മാറിയിരിക്കുന്ന ഈ വന്യജീവി ആക്രമണത്തിന്റെ അടിസ്ഥാനപരമായ കാരണം. വിദഗ്ധ സമിതിയും ഇത് കണ്ടെത്തിയിട്ടുള്ള കാര്യം തന്നെയാണ്. സംസ്ഥാന സർക്കാരിന് വന്യമൃഗങ്ങളുടെ ഈ ക്രമാതീതമായ വർധനവ് തടയുന്നതിന് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. 1972 വന്യജീവി സംരക്ഷണ നിയമം നിലനിൽക്കുന്ന കാലത്തോളം സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ സ്വതന്ത്രമായി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ആർക്കും മനസ്സിലാകാൻ പറ്റുന്ന ഒന്ന് തന്നെയുള്ളൂ. ഈ വിഷയത്തിൽ സംസ്ഥാനങ്ങൾക്ക് നടപടി സ്വീകരിക്കാൻ കഴിയുന്ന വിധത്തിൽ 1972 വന്യജീവി സംരക്ഷണ നിയമം കേന്ദ്രം അടിയന്തരമായി ഭേദഗതി ചെയ്യുകയാണ് സാധാരണ ചെയ്യേണ്ടത് ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നുണ്ടെങ്കിൽ. പക്ഷേ അത് സഭയിൽ ഉന്നയിക്കാൻ, പാർലമെന്റിൽ ഉന്നയിക്കാൻ അവിടെ വയനാട് MP ആയ രാഹുൽ ഗാന്ധി ഉണ്ടാകണമായിരുന്നു. അത് ഇത്രയും നാളും ഇല്ലാതെ പോയതിന്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ വയനാട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയണം. അതിനൊപ്പം തന്നെ വയനാട് MP എന്ന നിലയിൽ ഈ വിഷയത്തിൽ ഇടപെടുന്നതും 1972 നിയമം അടിയന്തരമായി ഭേദഗതി ചെയ്യുന്നതിനുള്ള ചർച്ചകൾ ലോക്സഭയ്ക്ക് അകത്തും പുറത്തും രാഹുൽ ഗാന്ധിക്ക് നടത്താമായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ഒരക്ഷരം പോലും രാഹുൽ ഗാന്ധി ഇത്രയും നാളായി പറഞ്ഞിട്ടില്ല എന്നുള്ളതും കൂടി നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഒരു പദ്ധതി സമർപ്പിച്ചിരുന്നു. 620 കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിരുന്നത്. അതിൽ കേന്ദ്രം ഒരു നിലപാടും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഈ പദ്ധതി അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സംസ്ഥാനത്തെ മടക്കി അയക്കുകയായിരുന്നു. അതിൽ പോലും ഒരു നിലപാട് രാഹുൽ ഗാന്ധി എടുത്തിരുന്നില്ല എന്ന കാര്യം കൂടി നമ്മൾ ഇവിടെ പരിഗണിക്കേണ്ട ഒന്ന് തന്നെയാണ്. മാത്രമല്ല, ഈ 620 കോടി രൂപയിൽ ഒരു രൂപ പോലും തരാൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാർ രേഖാമൂലം സംസ്ഥാന സർക്കാരിന് മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. മാനന്തവാടി MLA നിയമസഭയിൽ നടത്തിയ ശ്രദ്ധ ക്ഷണിക്കലിന്റെ മറുപടിയായി വനം വകുപ്പ് മന്ത്രി 30/1/2024 ഈ സഭയിൽ ഇത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ കേന്ദ്രം നമ്മൾ സമർപ്പിച്ച 620 കോടി രൂപയുടെ പദ്ധതി, ആ പദ്ധതി തള്ളിക്കളഞ്ഞു, ഒരു രൂപ പോലും നമുക്ക് തരാൻ കഴിയില്ല എന്ന കാര്യം വ്യക്തമായി പറഞ്ഞുകൊണ്ട് രേഖാമൂലം നമുക്ക് മറുപടി നൽകിയിട്ടുണ്ട് എന്ന കാര്യം വനംവകുപ്പ് മന്ത്രി അന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വന്യമൃഗശല്യം തടയുന്നതിനായി സംസ്ഥാന സർക്കാർ വളരെ താല്പര്യമെടുത്ത് വളരെ കാര്യക്ഷമമായി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. കേന്ദ്രം ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാകാതെ ഈ 620 കോടി എന്ന് കേട്ട ഉടനെ തന്നെ അത് തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ വനം ഏറ്റവും കൂടുതൽ കൂടിയ ഒരു സംസ്ഥാനം കൂടിയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ വന്യജീവി ആക്രമണത്തിന് എപ്പോഴും ബദലായ ഒരു മാർഗം നമുക്ക് വേണം. അതിനു വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഒരു പദ്ധതിയാക്കി അത് കേന്ദ്രത്തിന് സമർപ്പിച്ചത്. 620 കോടി രൂപയോളം ആ പദ്ധതിക്ക് വേണ്ടി ചെലവാകും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് വേണ്ട, അത് നിങ്ങൾ നടത്തിക്കേണ്ട, അത് നടത്തിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രം അന്ന് അത് പദ്ധതി പൂർണ്ണമായും Kerala ത്തിന് നൽകാതെ ഉപേക്ഷിക്കുകയായിരുന്നു. അതിൽ പോലും രാഹുൽ ഗാന്ധി ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ നിലയിൽ വയനാട്ടിലെ വന്യമൃഗശല്യത്തിനെതിരെ ഇതുവരെ ഒരു അക്ഷരം പോലും മിണ്ടാതെ ഒരു ചെറുവിരൽ പോലും അനക്കാത്ത രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ വയനാട്ടിൽ വന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ കുഴപ്പമാണ്, സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലില്ലാത്തതുകൊണ്ടാണ് ഈ കുഴപ്പങ്ങളൊക്കെ തന്നെ. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് vd satheeshan പറഞ്ഞ ഇതേ കാര്യം തന്നെയാണ്. MP മാരൊക്കെ എന്തിനാണ്, എന്തെടുക്കാനാണ് ഈ വിഷയത്തിൽ എന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെ സംസ്ഥാന സർക്കാരല്ലേ ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ vd satheeshan ഒരിക്കലെങ്കിലും പറഞ്ഞു കൊടുക്കാമായിരുന്നു രാഹുൽ ഗാന്ധിയോട്, അതായത് നമ്മുടെ സംസ്ഥാനം ഇങ്ങനൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട്, അതിനൊരു പദ്ധതി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്, പക്ഷെ അത് കേന്ദ്രം അംഗീകരിച്ചിട്ടില്ല, അതിനുവേണ്ടി താങ്കൾ ഇടപെടണം, താങ്കളൊരു വയനാട് MP ആണ് എന്ന രീതിയിൽ ഇടപെടണമെന്ന് vd satheeshan ഒന്ന് പറഞ്ഞു കൊടുക്കാമായിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം താങ്കൾക്ക് ഇങ്ങനെ MP മാരൊക്കെ വലിയ കാര്യമൊന്നുമില്ല, MP മാരെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു പ്രസ്താവന നടത്തേണ്ടി വരുമായിരുന്നില്ല എന്നുകൂടി ഇതിൽ എടുത്തു പറയുന്നുണ്ട്. വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 5 വർഷമായി ഒന്നും ചെയ്യാനാകാതെ എടുത്തു പറയുന്നു, സഭയിലാകട്ടെ പുറത്താകട്ടെ ഒന്നും ചെയ്യാനാകാത്ത ഒരാളാണ് വയനാടിന്റെ MP Rahul Gandhi. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളോട് മാപ്പ് പറയുകയാണ് സാധാരണ ചെയ്യേണ്ടിയിരുന്നത്. കാരണം ഇത്രയും കാലം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്നാണ് പറയേണ്ടത്. അല്ലാതെ വയനാട്ടിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളല്ല രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരുന്നത് എന്നുള്ളത് പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ വയനാട് വിഷയത്തിൽ മെഡിക്കൽ കോളേജിന്റെ കാര്യങ്ങൾ വരുന്നു, ആരോഗ്യ പ്രവർത്തനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുമ്പോൾ ഒരു ചോദ്യം പ്രസക്തമായി നിൽക്കുകയാണ്. 2019 ഇലക്ഷൻ എത്തുന്ന സമയത്ത് വയനാടിനെ പറ്റി ഞാൻ എല്ലാം പഠിച്ചിട്ടുണ്ട്, എല്ലാം പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞാണ് വയനാട്ടിലെ നാട്ടുകാരുടെ വോട്ട് വാങ്ങി അദ്ദേഹം ജയിച്ചത്. ഇപ്പോൾ ഈ 5 വർഷത്തിന് ശേഷമാണോ അവിടെ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനത്തെ പറ്റിയിട്ടും ഇല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഇതിലുള്ള നിലപാടുകളെ പറ്റിയിട്ടും ഒക്കെ രാഹുൽ ഗാന്ധിക്ക് ഒന്ന് ചിന്തിക്കാൻ സമയം ലഭിച്ചത് എന്ന ചോദ്യം കൂടി ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് 5 കൊല്ലം ഞാൻ നിനക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഞാൻ വെറും നിശബ്ദനായി അവിടെ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളോട് മാപ്പ് പറയുകയാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ചെയ്തുകൊണ്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒപ്പം ഭാരത് ന്യായ യാത്ര പോലെ വലിയൊരു യാത്ര നടത്തി അതിൽ നിന്ന് വളരെ പെട്ടെന്ന് അത് നിർത്തിവെച്ച് അവിടെ നിന്ന് ഓടിയെത്താൻ രാഹുൽ ഗാന്ധി കാണിച്ച ഈ ഒരു വലിയ മനസ്സിന്റെ പിന്നിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് എന്ന കാര്യം മലയാളികൾക്ക് എന്തായാലും മനസ്സിലാകും. വയനാട്ടിലെ ജനങ്ങൾ അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ എങ്ങനെയാകും അടുത്ത തവണ സ്വീകരിക്കുക എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.